പ്രതീക്ഷിച്ചതിലും ദുർബലമായ U S I S M services P M I ഡാറ്റയും ഫെഡറൽ റിസർവ് ജൂണിൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷകളും ഈ ആഴ്ചയിൽ സ്വർണത്തെ റെക്കോർഡ് നിലയിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ദുർബലമായ യു എസ് ഡോളറും ട്രഷറി ഈൽഡും വീണ്ടും പിന്തുണച്ചതോടെ സ്വർണം പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ് ഡോളറിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയായിരുന്നു. നിലവിലെ യുദ്ധങ്ങളിൽ അയവ് വരികയോ നിക്ഷേപകർക്കിടയിൽ ശക്തമായ ലാഭമെടുപ്പ് നടക്കുകയോ ഡോളർ അപ്രതീക്ഷിതമായി ശക്തി പ്രാപിക്കുകയോ ചെയ്താൽ സ്വർണം ഇടിയും. ഈ സാധ്യതകളെ വരും സമയങ്ങളിൽ തള്ളിക്കളയാനാവില്ല. അത് തീർത്തും അപ്രതീക്ഷിതമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അൻപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി അറുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.